ഹായ് ഹലോ ഗായ്സ്, ഇന്നപ്പോ ഹണിയുടെ സ്കൂളിൽ ഫാൻസി ഡ്രസ് ആണ്. ഫാൻസി ഡ്രസ്സ് കഴിഞ്ഞ് തന്നെ സിനിമാറ്റിക് ഡാൻസ് ഉണ്ട്. ഫാൻസി ഡ്രസ്സിന് ഞാൻ തന്നെ ഒരുക്കുന്നത്, ഉണ്ണിയാർച്ചയായിട്ടാണ് ഒരുങ്ങുന്നത്, ഞാൻ തന്നെ ഒരുങ്ങുന്നത്. ഞാനങ്ങനെ പ്രൊഫഷണലായിട്ട് ഒരുക്കിയിട്ടൊന്നും ഇല്ല, എങ്കിലും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നെ ആയിരുന്നു ഒരുക്കി. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ തന്നെ ഒരുക്കുന്നത്. അപ്പൊ ഷടപടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, സ്കൂളിൽ പോകേണ്ടതാ. ഓക്കെ, ഇനി നമുക്ക് ജോവീസിന്റെ ലിപ് ബാം ഇട്ട് കൊടുക്കാം. ചുണ്ട് എപ്പോഴും ഡ്രൈ, എപ്പോഴും ചുണ്ട്. ഇനി നമുക്ക് മമാ എർത്തിന്റെ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാം. പഞ്ചൊന്നും എടുക്കുന്നില്ല, കൈ വെച്ച് തന്നെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ഹെയർ ബാൻഡ് ഉണ്ടായിരുന്നു, അത് ഞാൻ എവിടെ കണ്ടില്ല. ഇനി എൻ്റെ കയ്യിൽ ബ്ലഷ്, ഈ ബ്ലഷ് ലോങ് ലാസ്റ്റ് ചെയ്യത്തില്ല, അതുകൊണ്ട് ഇച്ചിരി ലിപ്സ്റ്റിക്ക് വെച്ച് ബ്ലഷ് ഇടാം നമുക്ക്. കണ്ണി ഐഷാഡോ ഇട്ടിട്ടുണ്ട്, കണ്ണിലേന് കുറച്ച് നമുക്ക് പൗഡർ ഇടാം. പൗഡർ നമ്മള്
ബേബി പൗഡർ
ബേബി പൗഡർ ഒരു സ്പഞ്ച് ഉപയോഗിച്ചിടാം. തോന്നുന്നില്ല. നമുക്ക് ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു മാക്കിന്റെ എന്തത്തിന്റെ ഐബ്രോ കട്ടി എഴുതാം.
ഡാർക്കായിട്ട് എഴുതും.
ആ പിടിച്ചതിന് കണ്ണെഴുതാം. ഐലൈനർ എൻ ബൈ ബൈയുടെ ഐലൈനറാ, ഇതിപ്പോ എഴുതി കൊടുക്കാം. നമുക്ക് കണ്ണിന്റെ മേളിൽ എഴുതാം. നമുക്ക് ഫസ്റ്റ് ഒരു വാല് വരയ്ക്കാം.
ഗൈസ്,
അപ്പൊ ഞാനിനി ഐലൈനർ വെച്ച് തിക്കായിട്ട് താഴെയും കൂടെ ഒന്ന് എഴുതി കൊടുക്കാൻ പോവാ. ഉണ്ണി ഉണ്ണിയാർച്ച ആയതുകൊണ്ട് നമ്മൾ നല്ല തിക്കായിട്ട് എഴുതാം.
എനിക്ക്
മണ്ടയ്ക്കോട്ട് നോക്ക്.
അതിന് രണ്ട് നമ്മൾ തിക്കായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാണ്. സ്റ്റേസിന്റെ ലിപ്സ്റ്റിക് ആണ്, ഷെയ്ഡ് നമ്പർ സിക്സ് ആണ് കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടം ലിപ്സ്റ്റിക് ഇടുന്ന.
ഒന്ന് ഇങ്ങനെ ആക്കിയേ, ഒന്നുകൂടെ നമുക്ക് പൊട്ടിട്ട് കൊടുക്കാം. ഉണ്ണിയാർച്ചയാകുമ്പോ നമ്മള് ആ പൊട്ടിടാം. വലിയ പൊട്ട ഉണ്ണിയാർച്ച ആയോണ്ട്. ആറ്റുമണം മേലെ ഉണ്ണിയാർച്ച ഡിങ് ഡിങ് ഊണും കഴിഞ്ഞങ്ങുറക്കമായി. വേണ്ട, ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി ഞാൻ സെന്റർ പാർട്ടിഷൻ എടുക്കാൻ പോവാ. സെന്റർ പാർട്ടിഷൻ എടുത്തിട്ടേ നമുക്ക് നെറ്റിച്ചുട്ടി അങ്ങ് അകത്ത് വെച്ച് കൊടുക്കാം. ആകുമ്പോ ഇപ്പൊ നമ്മൾ വെച്ചിട്ടുണ്ട്.
കുറച്ചും കൂടെ താഴോട്ട് വന്നു.
താഴെ വന്നോ? ഇല്ലല്ലോ, കറക്റ്റാ.
കുറച്ചും കൂടെ താഴോട്ട് വന്നു.
ഇനി മുടി അടയുമ്പോ അങ്ങ് ശരിയാവും. ഓക്കെ, ഇനി നമുക്ക് സൈഡിലോട്ട് മുടി ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കാം. സെന്ററിൽ സെറ്റ് ചെയ്തിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് വെക്കാം. ഈ വട വെച്ച് കൊടുക്കേ. വട വെച്ചിട്ട് ഞാൻ ബൺ ഓ അന്നേരം ഈ വട വെച്ചിട്ട് നമുക്ക്
ഏതാണ്ടെന്നാ
മുടി ഇനി നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും മുടി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സെക്യൂർ ചെയ്യാൻ എളുപ്പമായിരുന്നു. ഈ പ്രാവശ്യം
ഗൈസ്, അങ്ങനെ നമ്മൾ പൂ വെക്കാൻ പോവാണ്.
ഇനി നമ്മൾ പൂ വെക്കുവാണ്.
ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഡ്യൂപ്ലിക്കേറ്റ് ആയതുകൊണ്ട് നമുക്ക് വാടുവെന്ന് പേടിക്കണ്ട. ഞാൻ നമുക്ക് സെറ്റ് ഉടുപ്പിക്കാം. എനിക്കിത് കറക്റ്റായിട്ട് ഉടുക്കാനൊന്നും അറിയത്തില്ല. ഓക്കെ, നമുക്കിനി മാല ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സെറ്റായിട്ട് മേടിച്ചതാ.
നമുക്ക് വള ഇടാം. അമ്മ ഇച്ചിരി ചന്ദനം നനച്ചോണ്ട് വരുവോ?
അപ്പോൾ ഇതാണ് ഗൈസ് ഫൈനൽ ലുക്ക്. ഞാനങ്ങനെ പ്രൊഫഷണലായിട്ട് ഒരുക്കുന്ന ആളൊന്നുമല്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബായ്.